റമദാനിൻ്റെ പുണ്യം എന്ന് പറയുമ്പോൾ Ramadan മാസത്തിൽ നോൽക്കലാണ്. ആർത്തവല്ല ആളുകൾക്ക് റമദാനിലെ നോമ്പ് നഷ്ടപ്പെടാണ്. ഇപ്പം ഇന്നത്തെ ഒരു കാലത്ത് ചില ഗുളിക കഴിച്ചാലൊക്കെ ഇതിൻ്റെ ഡേറ്റ് ഒന്ന് പിന്തിപ്പിക്കാനൊക്കെ പറ്റും. അങ്ങനെ പിന്തിപ്പിച്ചുകൊണ്ട് നോമ്പിൻ്റെ പുണ്യം തനിക്ക് ലഭിക്കുന്ന ഉറപ്പ് വരുത്താൻ വേണ്ടി ചെയ്യാൻ പറ്റുമോ?
ഈ ആർത്തവകാരിക്ക് നോമ്പിൻ്റെ ശ്രേഷ്ഠ നഷ്ടപ്പെട്ടു എന്നാരാ പറഞ്ഞ്? അത് ആളുകൾ അങ്ങനെ ധരിക്കല്ലേ. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു വെച്ച പ്രകൃതി ആണ് എന്ത് സ്ത്രീക്ക് അത്. മാത്രമല്ല അവരോട് ആ സമയത്ത് നോമ്പെടുക്കരുത് എന്ന് അള്ളാഹു പറയുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് നോമ്പെടുക്കണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞോടുകൂടി ക്ലിയറായി എന്ത്? അവർക്ക് ആ ദിവസത്തിൻ്റെ പ്രത്യേകതയും, കാരണം നോമ്പ് മാത്രം എടുക്കണ്ടെന്നല്ലേ ഉള്ളൂ. അവർക്ക് ദിക്റോ തസ്ബീഹും തഹ്ലീലും ഒക്കെ എന്ത് ചെയ്യാം, ചെയ്തുകൊണ്ടിരിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കാൻ വേണ്ട. പക്ഷെ അവർക്കൊരിക്കലും റമദാനിൻ്റെ പുണ്യം നഷ്ടപ്പെടില്ല. കാരണം അവർക്ക് അള്ളാഹു നിശ്ചയിച്ച ആ പ്രകൃതിയിൽ അവരിയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ പ്രകൃതിക്ക് മാറ്റം വരുത്താൻ ഗുളിക കൊണ്ടുപോയി ഗുളിക കുടിച്ചിട്ടോ മറ്റേതെങ്കിലും കൃത്രിമം നടത്തിയിട്ടോ ചെയ്യേണ്ട ആവശ്യമില്ല. അതൊരിക്കലും ശ്രേഷ്ഠവുമല്ല. ശ്രേഷ്ഠം റുഖ്സ എടുക്കലാണ്. അള്ളാഹു തന്ന നിയമത്തെ സ്വീകരിച്ച് അത് പൂർണ്ണമായും സ്വീകരിക്കലാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അതിനപ്പുറത്തേക്ക് കടന്നു പോവുക എന്നത് പോലും അത് ഈ പൈശാചികമായ ചിന്തയാണ്. ഈ പിശാച് അങ്ങനെയുണ്ട് കേട്ടോ. ഈ ചില ആളുകളെ സുബൈക്ക് വിളിച്ചുണർത്തുമല്ലോ, അങ്ങനെ കേട്ടിട്ടുണ്ട്. സുബൈക്ക് എന്ത് ചെയ്യുക, ഓലോട് എഴുന്നേറ്റുവിടുന്ന് പറയാണ്. കാരണം ഓനെ കൊണ്ട് നിക്കരിപ്പിക്കാന്നുള്ളതല്ല, ഓനെ കൊണ്ട് കുറേ ആളുകളെ ബടക്കാക്കിക്കാന്നാണ് മൂപ്പര ചിന്ത. അതുകൊണ്ട് ഇവനെ എഴുന്നേറ്റേ പറ്റുള്ളൂ, ഇവൻ കിടന്നുറങ്ങിയാൽ നടക്കൂല. അതുകൊണ്ട് ഓനോട് എന്ത് ചെയ്യും, ഓനെ എങ്ങനെയെങ്കിലും എന്ത് ചെയ്യാം, പൊക്കാനുള്ള പരിപാടി പിശാച് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ പിശാച് എപ്പോഴും മനുഷ്യനെ ദുർബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ പ്രൗഢമായ നല്ല പ്രൗഢിയുള്ള വാക്കുകൾ, സുഖ്റുഫൽ ഖൗലി ഖുറൂറ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിശാചിൻ്റെ ആ മോടി വർത്തമാനത്തിൽ കുടുങ്ങാതെ അള്ളാഹുവിൻ്റെ നിയമമാണിത്, അള്ളാഹിൻ്റെ തീരുമാനമാണിത്, അത് സ്വീകരിക്കുകയും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് മനസ്സിലാക്കുകയും വേണം.